കൂട്ടുകാരെ നമസ്കാരം. എല്ലാവർക്കും സുഖമായിരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ ഞാൻ എനിക്ക് സുഖമാണെന്ന് ഞാൻ പറയണില്ല, എനിക്കങ്ങനെ പറയാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ ഒരു പരീക്ഷണത്തിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തരണം ചെയ്ത് വന്നുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും നമ്മളെങ്ങനെ പരീക്ഷിച്ചും കൊണ്ട് പോയിരിക്കുമ്പോൾ അത് മാനസികമായിട്ട് എനിക്ക് എന്തെന്നാ പറയുക, ആരോടും സംസാരിക്കാനോ അല്ലെങ്കിൽ വിളിച്ചാൽ പോലും എനിക്ക് ആരോടും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ സംസാരിക്കാൻ എനിക്ക് തോന്നാത്തൊരവസ്ഥ, അങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല. വീഡിയോ ഇട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളോട് രണ്ട് ദിവസം മുൻപ് തന്നെ ഞാൻ പറഞ്ഞേ ഉള്ളൂ, എനിക്ക് ഇത്തിരി ഒരു മാനസികമായിട്ടൊരു സമാധാനമുണ്ട്, ഇപ്പം അമ്മ കുറച്ച് ഭേദമുണ്ട്, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. എപ്പോഴെപ്പോഴും നിങ്ങളോട് വന്നിങ്ങനെ നെഗറ്റിവിറ്റി പറയുക എന്നുള്ളത് ചിന്തിക്കരുത് കേട്ടോ. മനസ്സിൻ്റെ വിഷമം കൊണ്ട് ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ മിനിങ്ങാന്ന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി വരെ ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ഉഷാറായിട്ട് തന്നെ അമ്മ ഉണ്ടായിരുന്നത്. അപ്പം പെട്ടെന്ന് ഷുഗർ കുറഞ്ഞു. ഷുഗർ കുറഞ്ഞു വെച്ചാൽ കാലത്ത് തന്നെ നമുക്ക് ഷുഗർ കുറച്ച് കുറവാണ്, ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഇരുന്ന് കഴിക്കാൻ ഇത്തിരി വൈകിയത് കൊണ്ടും ഇൻസുലിൻ എടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഷുഗർ കുറഞ്ഞു. ഞാൻ അതനുസരിച്ചിട്ട് മധുരമൊക്കെ കൊടുത്തു, ഒരു പഴമൊക്കെ കൊടുത്തു. പിന്നെയും ഷുഗർ കൂടണില്ല എന്ന് മാത്രമല്ല, അന്ന് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഉണ്ടായതുപോലെ തന്നെ വീണ്ടും പെട്ടെന്ന് ഒരു സുഖമില്ലായ്മ തോന്നി. അതുപോലെ തന്നെ ഷിവറിങ് നന്നായിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇനി വെക്കണ്ട നമുക്ക് മനസ്സിലായി. ഷിവറിങ് കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടി തോന്നി. അപ്പോൾ സോഡിയത്തിൻ്റെ കുറവല്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. വീണ്ടും urinary ഇൻഫെക്ഷൻ വന്നോ എന്നുള്ളൊരു സംശയം എൻ്റെ മനസ്സിൽ കടന്നു. ആ മനസ്സിൽ കടന്നതോട് കൂടി എനിക്ക് ടെൻഷനായി. ടെൻഷൻ എന്ന് മാത്രമല്ല, മാനസികമായിട്ട് നമ്മൾ ഒരുപാട് എനിക്ക് എന്താ ഒന്നും പറയാനും അറിയാനും വയ്യാത്തൊരവസ്ഥയിലേക്ക് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയോ അബി ഇവിടെ ഉണ്ടായിരുന്നില്ല, അബി ചെന്നൈയിലായിരുന്നു. അവൻ അപ്പോൾ ട്രെയിൻ ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് ഇറങ്ങി എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. ആ സമയത്ത് ഞാൻ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ശരി, അവനുള്ള ടിഫിനും ചായയൊക്കെ ഞാൻ റെഡിയാക്കി അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായത്. അപ്പം എന്തോ ദൈവത്തിൻ്റെ കുരുത്തം അത്രേ ഞാൻ പറയണുള്ളൂ. ഇങ്ങനെയൊക്കെ ദൈവം പരീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് ആ സമയത്ത് കാര്യങ്ങൾ നടക്കാനായിട്ട് പറ്റണുണ്ടല്ലോ, പറ്റിയല്ലോ, ആ ഒരു ചിന്ത എനിക്കുള്ളൂ കേട്ടോ. അപ്പം വേഗം നീന അബീനെ വിളിച്ചപ്പോൾ അബി ഇവിടെ അതേ വന്നുകൊണ്ടിരിക്കുകയാണ്, വീട്ടിലേക്ക് എത്താറാവണേ ഉള്ളൂ പറഞ്ഞു. അപ്പോൾ അവനോട് പറഞ്ഞു വേഗം വരൂ, അമ്മയ്ക്കിങ്ങനെ രാധമ്മയ്ക്കിങ്ങനെ സുഖമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓടി വന്നു കേട്ടോ, ഓടി വന്നു. ട്രെയിനിൽ ഇറങ്ങിയ ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിട്ടാണ്, എന്നാലും വേണ്ടില്ല. അപ്പം തന്നെ കാറിറക്കി ഗേറ്റൊക്കെ തുറന്ന് വെച്ച് അമ്മേനെ ഒരുവിധം താങ്ങി പിടിച്ച് നമ്മൾ കൊണ്ടുപോയി ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ചെന്നപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു പനിയോ ചുമയോ വല്ലതുണ്ടോ ചോദിച്ചു. ഇല്ല. അപ്പോൾ ഇങ്ങനെ എന്ത് urinary ഇൻഫെക്ഷൻ തന്നെ ആയിരിക്കും, വേറെ ഒന്നുമല്ല എന്ന് പറഞ്ഞു. ശരി, ഞാനും അത്രയൊന്നും വിചാരിക്കണില്ല, ഉണ്ടായിരിക്കും, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലാണെന്ന് ചിന്തിച്ചു. ഒന്നും പറയണ്ട, റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ബ്ലഡിൽ റിസൾട്ടുകളെല്ലാം നോർമലാണ്, സോഡിയമൊക്കെ നോർമലായിരുന്നു, ഷുഗറും എല്ലാം, ഷുഗർ പിന്നെ നോർമലി കുറഞ്ഞിട്ടാണല്ലോ. അങ്ങനെ എല്ലാം ആയി യൂറിൻ്റെ റിസൾട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ യൂറിൻ എടുത്ത് നോക്കി നോക്കുമ്പോൾ റിസൾട്ടിൽ വീണ്ടും ബാക്ടീരിയ പസിൽസ് വെച്ചാൽ പറയാൻ അത്രയുണ്ട്. അപ്പോൾ അതത് കേട്ടോടുകൂടി അപ്പോൾ റിസൾട്ട് വരണ വരെ ഞാൻ ടെൻഷൻ അടിച്ച് നടക്കണം. അപ്പോൾ അവരൊക്കെ എന്നോട് പറഞ്ഞു, ചേച്ചി ചേച്ചി ഇവിടെ ഇരിക്കി, ചേച്ചി ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, ഇവിടെ ഇരിക്കി ഇവിടെ ഇരിക്കി എന്ന് എന്നോട് പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ മാനസികാവസ്ഥ എനിക്ക് ഒരാളോടും പറയാനായിട്ട് എനിക്ക് പറ്റണില്ല. എന്താന്നുള്ളത് എനിക്കേ അറിയുള്ളൂ. എനിക്ക് അത്രയും എന്തൊക്കെയോ എനിക്കൊരു ഫീലിംഗ് എനിക്ക് വരികയാണ് വരികയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കൺമുന്നിൽ കാണുക, നമ്മളിത് കൊണ്ട് ഓടുമ്പോഴുള്ള മാനസികാവസ്ഥ അത് ആരോട് എങ്ങനെ അല്ലെങ്കിൽ ആർക്കാണത് മനസ്സിലാവുക എന്നുള്ളത് എനിക്കറിയില്ല. നമുക്ക് ടെൻഷനുള്ള വ്യക്തികളാച്ചാൽ പിന്നെ പറയും വേണ്ട അല്ലേ. അപ്പം രാത്രിയും പകലും നമുക്ക് സമാധാനമായിട്ട് ഒരുത്തിരി ഇരിക്കാനായിട്ട്, അതായത് വേറെ ഒന്നും വേണ്ട, ഉറങ്ങിയില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് സമാധാനമായിട്ട് ഒരുത്തിരി ഇരിക്കാനായിട്ട് എനിക്ക് പറ്റാത്തൊരവസ്ഥ. ഈ ഒരു അവസ്ഥ എങ്ങനെ തരണം ചെയ്യും എന്ന് എനിക്കറിയണില്ല. ഒരാളെനിക്കുണ്ടെങ്കിൽ എന്നുള്ളതാണ് എനിക്ക് ആ സമയം ചിന്ത. ഇനിയിപ്പോൾ ഇങ്ങനെയാണ്, എനിക്കിപ്പോൾ എവിടേക്കും പോകണം അല്ലെങ്കിൽ അതല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്നാലും അങ്ങനെ പറഞ്ഞാൽ എല്ലാവരും പറയും പേടിയാ പേടിയാന്ന് പറയും അല്ലേ. പക്ഷെ എനിക്കുമില്ലേ പേടി, എനിക്കുമില്ലേ മാനസികമായിട്ടുള്ള ടെൻഷൻ. ഏഹ് നമ്മളാരും ഇപ്പോൾ ഇതിങ്ങനെ കണ്ടും കൊണ്ട് ഞാൻ ചില പറയുന്ന പോലെ നമ്മൾ ജനിച്ച് വീഴണത് ഇങ്ങനെയല്ല, ഇങ്ങനെ കണ്ടിട്ടല്ലല്ലോ. നമ്മൾ ഓരോന്നും ജീവിതത്തിൽ പഠിക്കുമ്പോൾ അതിനെ നമ്മൾ തരണം ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്, അല്ലാതെ നമ്മളിതൊന്നും പഠിച്ച് വന്നിട്ടല്ല അല്ലേ. അപ്പോൾ നമ്മളുടെ എൻ്റെ അവസ്ഥ എനിക്കിപ്പോൾ തീരുമാനം ഞാനൊരു രോഗിയായി മാറുക എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യം വരുന്നുണ്ട്. പക്ഷെ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് എന്താ ചെയ്യാൻ പറ്റണത് എനിക്ക് അറിയണില്ല. അപ്പോൾ ആ ഒരു മാനസിക വിഷമത്തിൽ നമ്മൾ നിൽക്കണ സമയത്താണ് നമ്മൾ രണ്ട് മരണങ്ങൾ ഞങ്ങൾക്ക് അറിയുന്ന രണ്ട് വ്യക്തികളുടെ രണ്ട് മരണങ്ങൾ നമുക്കൊരു ഷോക്ക് പോലെ ഉണ്ടായി കേട്ടോ. അപ്പോൾ അമ്മേനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറഞ്ഞു ആൻറ്റിബയോട്ടിക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അത് കാനലിട്ടിട്ട് നമ്മൾ വീട്ടിൽ വന്നു. വീണ്ടും നമ്മൾ വീട്ടിൽ രണ്ട് നേരം എടുക്കുന്നുണ്ട്, ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ തൊട്ട വീട്ടിൽ അവരിപ്പോൾ തൃശ്ശൂരെ താമസം, എന്നാലും നമ്മുടെ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെ അവരുണ്ട്. അപ്പോൾ അങ്ങനെ അവരുടെ അടുപ്പം. അപ്പോൾ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എപ്പോഴും അവിടെ വരാറുണ്ട്. റൂമിൽ വന്ന് രണ്ട് മിനിറ്റ് സംസാരിച്ച് പോവും. നമ്മളതുപോലെ അമ്മയെ ചെക്കപ്പിന് കൊണ്ടുപോകുമ്പോഴാണെങ്കിലും അമ്മയുടെ റിസൾട്ടുകൾ കാണിക്കാൻ ഞാൻ പോകുമ്പോഴാണെങ്കിലും എപ്പോഴും എന്നോട് ചോദിക്കും, അമ്മയ്ക്ക് കുറവില്ലേ അതൊക്കെ ചോദിക്കും, അങ്ങനെയൊക്കെ സംസാരിക്കും. അങ്ങനെ അതൊരു ഷോക്ക് പോലെ അവരുടെ മരണം കേട്ടോ. അപ്പം ഞങ്ങൾ അവരിപ്പോൾ നമ്മുടെ തൊട്ട വീടാ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ തൃശ്ശൂരാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ അമ്മയും കൊണ്ട് ഞാൻ വീട്ടിലേക്ക് വന്നാലും നീനയുടെ അടുത്ത് അമ്മയെ ഏൽപ്പിച്ച് കുഴപ്പമൊന്നുമില്ല, ഷുഗറൊക്കെ നോർമലാണ്. അപ്പം അതൊക്കെ മനസ്സിലെന്നാലൊരു ആദ്യമാണ് എനിക്ക് കേട്ടോ. ഒരു സ്ഥലത്തേക്ക് എനിക്ക് പോവാനായിട്ട് എനിക്ക് പറ്റണില്ല, എൻ്റെ മനസ്സിൻ്റെ ആദി ടെൻഷനായിട്ട് കേട്ടോ. അപ്പം അങ്ങനെ അവിടെ പോയി കണ്ടു. പിന്നെ വടക്കാഞ്ചേരിയിൽ നിന്ന് എല്ലാ ആൾക്കാരും അങ്ങോട്ട് എത്തില്ല. അപ്പം എന്തായാലും വടക്കാഞ്ചേരിക്ക് കൊണ്ടുവന്നിട്ട് ഒരു മണിക്കൂർ വെക്കുന്നുണ്ട് പറഞ്ഞു. അപ്പം ഇന്ന് ഇന്നലെ അപ്പം ബോഡി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്നിട്ട് അപ്പം അങ്ങനെ അപ്പോഴും നമ്മൾ ഒന്ന് പോയി. ആ സമയത്താണെങ്കിൽ പോലും എനിക്ക് പോയി കഴിഞ്ഞാൽ തൊട്ട വീടാ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് അവിടെ നിൽക്കണോടത്തൊരു സമാധാനം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ അമ്മയ്ക്ക് ഈ ആൻറ്റിബയോട്ടിക് ചെല്ലണ കാരണം കൊണ്ട് മെഡിസിനെ ഗ്യാസ് എന്ന് പറഞ്ഞിട്ട് ഉച്ചയാകുമ്പോഴത്തേനും ഊണ് കഴിക്കാൻ പറ്റിയില്ല. മുകളിലേക്ക് ഗ്യാസ് വന്ന് വോമിറ്റിങ് ടെൻഡൻസി പോലെയൊക്കെ ഉണ്ടായി. അപ്പോൾ പേടിയാണ് നമുക്ക്. ഒക്കെ കഴിഞ്ഞിരിക്കണ സമയത്ത് വൈകിട്ടൊക്കെ കുറച്ച് ആശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എന്ത് ചെയ്തു, എട്ടര ആകുമ്പോഴത്തേനും ഞാൻ ഗ്യാസിനുള്ള ഗുളിക കൊടുത്തു. ആ കൊടുത്തിട്ടാണ് പിന്നെ ഭക്ഷണമൊക്കെ കൊടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ രണ്ട് ദോശ അമ്മ കഴിച്ചിട്ടുണ്ട്, അതൊരു സമാധാനം എനിക്ക്. എന്നാലും ടെൻഷൻ ടെൻഷൻ തന്നെയാണ്. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അനിയൻ്റെ ഒരു ഫ്രണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഇരുനിലങ്കോട്, അപ്പോൾ അങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഫോൺ വന്നു. അങ്ങനെ വന്നപ്പോൾ അമ്മയ്ക്കൊന്നും പോകാൻ പറ്റില്ല, നമുക്ക് അമ്മയെ കൊണ്ടുപോകാനും പറ്റില്ല, അനിയനും നാട്ടിലെ, നമ്മളൊന്ന് പോവാതിരിക്കാൻ പറ്റുമോ? ഞാൻ വേഗം അപ്പം നമ്മുടെ നിക്കിയുടെ അമ്മയും അച്ഛനും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ അവനെയും കൊണ്ട് ഞാൻ ഓട്ടോ വിളിച്ചിട്ട് ഞാൻ പോയിട്ടോ. അപ്പം നമ്മളറിയുന്നൊരു ഓട്ടോ ആണ് കുട്ടി. ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്, അമ്മ കുട്ടീനെ ഒന്ന് രണ്ട് മിനിറ്റ് പിടിക്കുമോ ചോദിച്ചു. അപ്പോൾ എന്താ വെച്ചാൽ അമ്മയുടെ അടുത്ത് രുക്കുണ്ട്. അപ്പോൾ അമ്മയും രുക്കും കൂടി നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് ഭക്ഷണം കൊടുത്തിട്ട് ഞാൻ ഷുഗറൊക്കെ നോക്കിയിട്ടാണ് ഞാൻ പോയത്. രുക്കുവിനോടും പറഞ്ഞേൽപ്പിച്ചിട്ട് ഞാൻ പോയി. പോയിട്ടൊന്ന് ജസ്റ്റ് അവിടെ കയറി നമ്മൾ പോകുന്നു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ അത്ര. അപ്പോൾ നമുക്കതൊരു ഷോക്ക് പോലെ ഈ രണ്ട് മരണങ്ങളും, ആ കുട്ടിയുടെ മരണമാണെങ്കിൽ ആ കുട്ടിക്ക് ഷുഗറായിരുന്നു, അങ്ങനെ രണ്ട് കിഡ്നിയും ഫെയിലറായി, അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. അപ്പോൾ അത്രയും ചെറുപ്പമല്ലേ, നമുക്കതൊരു വിഷമം തന്നെയല്ലേ കേൾക്കുമ്പോൾ. അതങ്ങനെ. അപ്പോൾ ഈ ഒരു മാനസികാവസ്ഥ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ ഇടാനോ ഒന്നിനും എനിക്കൊരു താല്പര്യം തോന്നണില്ല. കാര്യം നമ്മൾ ഓരോ ദിവസം വീഡിയോ ഇട്ടാൽ തന്നെയാണ് നമുക്ക് നമ്മുടെ വാച്ചിങ് അവേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ മോണിറ്റൈസേഷനായി നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടണം, വേണ്ടെന്ന് പറയണില്ല. പക്ഷെ ഒരാളോടും നമുക്ക് മിണ്ടാൻ പറ്റാത്ത അല്ലെങ്കിൽ സംസാരിക്കാൻ തോന്നാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുക. ആരോടിപ്പോൾ എത്ര പേര് എനിക്ക് ഫോൺ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട്, എനിക്ക് ഭയങ്കര തലവേദനയുണ്ട്, ഇങ്ങനെയൊക്കെ സംസാരിക്കാനോ അല്ലെങ്കിൽ ഒന്നിനും പറ്റാത്തൊരവസ്ഥ, വീഡിയോ ഇടാൻ പോലും എനിക്ക് തോന്നുന്നില്ല. അത്രയും ഞാൻ എന്തൊക്കെ ആണെങ്കിലും എങ്ങനെയാണെങ്കിലും വീഡിയോ ഇടാനായിട്ട് ഞാൻ എപ്പോഴും പറയും, നമ്മൾ വീഡിയോ ഇട്ടിട്ട് തന്നെ ഇരിക്കണം, എത്ര എങ്ങനെയൊക്കെ ആണെങ്കിലും വീഡിയോ ഇടണം എന്നൊക്കെ ഞാൻ എപ്പോഴും പറയും. പക്ഷെ പറയണ പോലെയല്ല, എനിക്ക് ഇടാനായിട്ടോ അല്ലെങ്കിൽ വീഡിയോ നമ്മൾ എടുക്കാനായിട്ടോ ഒന്നും തോന്നാത്തൊരവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ എന്നാലും ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരത്തേക്കൊന്ന് വന്ന് മൂന്നാല് ദിവസമായി എന്ന് പറഞ്ഞ പോലെ തന്നെ അപ്പോൾ ഒന്ന് വന്നതാണ്. ഞാനൊരു വീഡിയോ ഇടാനൊക്കെ ആയിട്ട് ഞാൻ വെള്ളിയാഴ്ച ഞാൻ ഒക്കെ നമ്മൾ പാചകം ചെയ്യണ സമയത്ത് ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. പക്ഷേ ഇന്നലെ ഒന്നും എനിക്കത് ഇടാനായിട്ടൊരു മൂഡ് തോന്നണ്ടേ നമുക്ക്. മെൻ്റലി നമ്മളതിനായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നൊരു മാനസികാവസ്ഥയല്ല. ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഈ വിവരം ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇനി അഞ്ച് ദിവസത്തേക്കാണ് അമ്മയ്ക്ക് മെഡിസിനും ആൻറ്റിബയോട്ടിക്കൊക്കെ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല, എനിക്കൊരു പ്രതീക്ഷയില്ല ഇനിയിപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ മാറും എന്നുള്ളത്. കാരണം ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ആഴ്ച നമ്മൾ കൾച്ചറിൻ്റെ റിസൾട്ട് കിട്ടിയിട്ട് നോ ബാക്ടീരിയ എന്നൊക്കെ പറഞ്ഞ് കണ്ടപ്പോൾ ഞാൻ എത്രമാത്രം സന്തോഷിച്ചു എന്നുള്ളത് അറിയോ. അത് മാത്രമല്ല അമ്മ ഇത്തിരി ഉഷാറൊക്കെ ആയി ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മാനസികമായിട്ടൊരു സമാധാനമൊക്കെ വന്നത് തന്നെയാണ്. ഈ ഒരു അവസ്ഥയിൽ എനിക്ക് അറിയണില്ല, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയണില്ല. ഈ അങ്ങനെ ഞാൻ നിങ്ങളെന്നെ നിങ്ങളെന്നെ ഈ വീഡിയോ ഇട്ടിട്ട് ഞാൻ എന്തെന്നാ പറയുക, നെഗറ്റീവ് അടിക്കല്ല കേട്ടോ. എൻ്റെ ഒരു വിഷമം എനിക്ക് ആരോടെങ്കിലും ഇങ്ങനെ പറയാൻ തോന്നിയാൽ അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഒന്നല്ല, ഒരുപാട് പേര് ചിലപ്പോൾ ഇത് കാണുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, എന്നാലും ഞാൻ അങ്ങനെ പറയുകയാണെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. ആരെങ്കിലും പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത്രേ.